യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മികച്ച അതായത് ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളെല്ലാം ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കേരളത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഗോകുലം കേരളയാണെന്ന് പറയാനുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. ഇത് സലാം രഞ്ജൻ സിംഗ് എന്ന് പറയുന്ന അവരുടെ പ്ലെയറിനെ കഴിഞ്ഞ കഴിഞ്ഞ കളി ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നു. പിന്നെ അവർക്കൊരു എന്താ പറയുക ഫോറിൻ സെൻറ്റർ ബാക്കില്ല, അവർ ഇന്ത്യൻ സെൻറ്റർ ബാക്സിനെ വെച്ചാണ് കളിക്കുന്നവർ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോ കഴിഞ്ഞ കളി സലാം രഞ്ജൻ സിംഗിന് റെഡ് കാർഡ് കണ്ട് പുറത്തായതോടെ അവർക്കൊരു ഇന്ത്യൻ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് സെൻറ്റർ ബാക്കിൻ്റെ ആവശ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇഞ്ചുറി പറ്റിയാലും അല്ലെങ്കിൽ മറ്റെനിക്ക് സസ്പെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ. സോ അതിൻ്റെ ഭാഗമായിട്ട് ഹാളങ് നൊങ്ഡുഡു എന്ന് പറയുന്ന താരത്തെ മുംബൈ സിറ്റി എഫ് സിന്ന് കൊണ്ടുവരികയാണ്. ഇന്ത്യൻ ആരോസ്, അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയുടെ ജൂനിയർ ലെവൽ, സീനിയർ ലെവൽ എല്ലാ തരത്തിലും അത്യാവശ്യം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളൊരു യങ് താരമാണ് ഹാളങ് നൊങ്ഡുഡു. എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. എന്തായാലും അതിലൊതുങ്ങിയില്ല, അവർ ജൻ ജനുവരി ട്രാൻസ്ഫർ ഇന്ത്യയിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണ്. രക്ഷിക് ദാഗർ എന്ന് പറയുന്ന മറ്റൊരു ഗോൾ കീപ്പറിനെയും കൂടെ അവർ സ്വന്തമാക്കുകയാണ്. മുൻ Gokulam Kerala F C goal കീപ്പറായിരുന്നു അദ്ദേഹം. വീണ്ടും അവരിലേക്ക് തന്നെ, അതായത് ഗോകുലം കേരളയിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. നല്ല ഗോൾ കീപ്പറാണ്. അവരെന്താ പറയുക, ഷീൽഡ് അടിച്ചപ്പോൾ, അതായത് ആദ്യത്തെ രണ്ട് സീസണിലും ചാമ്പ്യന്മാരായിരുന്നപ്പോൾ അവരിലുണ്ടായിരുന്ന അവർക്ക് വേണ്ടി ഗോൾ വല കാത്തൊരു ഗോൾ കീപ്പറാണ് അദ്ദേഹം. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം.
എന്തായാലും ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും സോംകുമാർ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. എന്തായാലും സ്ലൊവേനിയയിലേക്ക് അദ്ദേഹം വീണ്ടും യാത്ര തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂറോപ്യൻ കരിയർ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു ലോൺ ഡീലല്ല, ട്രാൻസ്ഫറിലാണ് വിട്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് ലോൺ ഡീലിന് വിടുന്നതായിരുന്നു നല്ലതൊരു മൂന്നാല് വർഷം കൂടി ഒരു ലോൺ ഡീലിന് വിടുക. നമുക്കറിയാം ഇനി എല്ലാ ക്ലബ്ബുകളും അദ്ദേഹത്തിന് നേരെ ഒരു കണ്ണുണ്ടായിരിക്കും. കാരണം വിദേശത്താണ് ഗോൾ കീപ്പിംഗ് ചെയ്യുന്നത്. സോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇനിയും കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പാടുള്ള പരിപാടി തന്നെയാണ്. സോ എന്തായാലും ലോണിന് വിടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ലൊരു ബേസുള്ള, എല്ലാവരും പറഞ്ഞ പോലെ ബേസുള്ളൊരു ഗോൾ കീപ്പറാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്.